എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു മസാല ദോശയാണ് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരച്ചപാട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇനിയിപ്പോൾ കറി വേണമെന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ഇത് കൂട്ടി കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു Dosa റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. തലേന്ന് രാത്രി ഒരു കപ്പ് പച്ചരിയും അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് ഉഴുന്നും കൂടി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം രാത്രി. പിറ്റേ ദിവസം രാവിലെ ഇത് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു വലിയ സവാളയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ആ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയും കൂടി ചോപ്പ് ചെയ്തെടുത്തത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നന്നായിട്ട് പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കണ്ട. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ രാവിലെ തന്നെ ഒരുപാട് എരിവ് വേണ്ട. കുറച്ച് മല്ലിയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി ഉപ്പും കൂടിയൊക്കെ ഇട്ടുകൊടുത്ത് വഴറ്റിയിട്ട് ഇതാ നല്ല പേസ്റ്റായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവിലേക്ക് നമ്മളിതിന് മുന്നേ ഒരു പിഞ്ച് അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ചട്ടി ചൂടാകുന്ന സമയത്ത് ഒരു ഒന്നേകാൽ തവി മാവ് ഒഴിക്കുക. എന്നിട്ട് ഇതിന് മേലേക്ക് നമ്മൾ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ചെറുതായി സ്ലൈസ് ചെയ്തതാണിത്. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഞാനൊന്ന് ഊറ്റിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മേലേക്ക് തൂവി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു അപ്പം റെഡിയായി കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ Dosa ദാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തൂവി കൊടുക്കുകയാണെങ്കിൽ നെയ്യ് തൂവി കൊടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബട്ടറിന്. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ദോശയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ അതുപോലെ തന്നെ ചമ്മന്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും നല്ലതാണ്. ടിഫിൻ ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാവുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല നമ്മൾ. എന്നുള്ള അപ്പക്കാരം ചേർത്ത് കൊടുക്കുകയാണെങ്കിലാണ് ഇതുപോലെ ഹോൾസൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു അപ്പം കിട്ടുകയുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.